നമസ്കാരം. കഴിഞ്ഞ വർഷം കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അന്ന് നവമാധ്യമങ്ങളിൽ വലിയ തോതിൽ കറങ്ങി നടന്ന ഒരു പോസ്റ്റുണ്ട്. പ്രശസ്തമായ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിന്റെ പ്രസ്താവനയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുകയാണ്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: ഇനിയൊരു ദുരന്തം വയനാട്ടിലുണ്ടായാൽ ചുരൽമല ടൗൺ അവശേഷിക്കില്ലെന്ന് ഗാഡ്ഗിൽ മുന്നറിയിപ്പ് നൽകിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇന്നലെ ചുരൽമലയിൽ പലരും ഗാഡ്ഗിലിന്റെ ആ വാക്കുകൾ ഓർത്തു. അഞ്ചു വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് പുതുമലയിൽ ഉരുൾപൊട്ടിയ അവസരത്തിലാണ് അദ്ദേഹം വയനാട്ടിലെത്തിയതും ഈ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. കേരളത്തിൽ പശ്ചിമഘട്ടത്തിൽ ഏകദേശം അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കരിങ്കൽ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏതാണ്ട് എഴുന്നൂറ്റി അമ്പതെണ്ണം മാത്രമാണ് നിയമപരമായി പ്രവർത്തിക്കുന്നത്. അതിനു മുന്നേ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിൽ അന്നത്തെ കേന്ദ്ര സർക്കാർ സമർപ്പിച്ചപ്പോൾ, അതായത് രണ്ടായിരത്തി പത്ത് മാർച്ചിലാണ് കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശ് മാധവ് ഗാഡ്ഗിലിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പരിസ്ഥിതിയെ പ്രദേശത്തെ പറ്റി പഠിക്കുന്നതിന് വേണ്ടി മാധവ് ഗാഡ്ഗിലിനെ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞ പ്രധാന ഭാഗമുണ്ട്. അത് എല്ലാ വർഷവും ഉരുൾപൊട്ടലുണ്ടാകുമ്പോഴും അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടലും ഭൂമി കുലുക്കവും മണ്ണിടിച്ചിലും ഉണ്ടാകുമ്പോഴും നമ്മൾ ഓർക്കുന്ന വാചകമാണ്. പരിസ്ഥിതി ഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടികൾ എടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ കരുതുന്ന പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നതെന്ന്, ഭയപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് അന്ന് മനസ്സിലാകുമെന്ന് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിൽ പ്രസക്തമായ വാക്കുകളാണത്. ഗാഡ്ഗിലിന്റെ വാക്കുകളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കൃത്യം അഞ്ചാം വർഷം, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്ന് സംഭവിച്ചു. അത് പ്രളയമാണ്. പല ജില്ലകളിലും വൻതോതിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഉണ്ടായി. വളരെയധികം ആൾക്കാർക്ക് ജീവഹാനി സംഭവിച്ചു. ആയിരക്കണക്കിന് ആൾക്കാരുടെ വസ്തുവകകളും ഉപജീവന മാർഗങ്ങളുമെല്ലാം തകർന്ന് തരിപ്പണമായി. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിന് ഉണ്ടായതെന്ന് കണക്കാക്കപ്പെടുന്നു. ഇനിയും അതിന്റെ ആഹ്ലാദത്തിൽ നിന്ന് നാം കരകയറിയിട്ടില്ല. പിന്നീടുള്ള വർഷങ്ങളിൽ മഴക്കാലത്ത് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ വർഷം അവസാനം വിതച്ചുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചത് ആശങ്കയോടെയും ഭീതിയോടെയും മാത്രമാണ് നാം നോക്കിക്കാണുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗാഡ്ഗിൽ കമ്മിറ്റി പശ്ചിമഘട്ട സംരക്ഷണത്തിനായി സമർപ്പിച്ച പഠന റിപ്പോർട്ടിന്റെ പ്രസക്തി വളരെയധികം വർദ്ധിച്ചിരിക്കുന്നുവെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ദൗർഭാഗ്യവശാൽ ഈ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പുറത്തു വന്നതോടെ മറ്റൊരു സംസ്ഥാനത്തും നടക്കാത്ത തരത്തിലുള്ള വൻ കലാപങ്ങളാണ് മലയോര മേഖലയിൽ അരങ്ങേറിയത്.
മത മേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പിൻബലത്തോടെ വൻ പ്രതിഷേധങ്ങൾ നടന്നു. വൻതോതിൽ പൊതുമുതൽ തീയിട്ട് നശിപ്പിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. വളരെയധികം തെറ്റിദ്ധാരണ പരത്തുന്ന അഭിപ്രായങ്ങൾ റിപ്പോർട്ടിനെ കുറിച്ച് പരന്നു. ഈ നിർദ്ദേശങ്ങൾ മുഴുവനായി വായിക്കാനോ പഠിക്കാനോ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയവർ പോലും ശ്രമിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇതിന്റെ ഉള്ളടക്കം സാധാരണ ജനങ്ങൾക്ക് നിന്നും മറച്ചുവെച്ചു എന്നതാണ് സത്യം. മലയോര ജനതയെ മുഴുവൻ കുടിയൊഴിപ്പിക്കും, അടുത്ത തലമുറയ്ക്ക് സ്വത്തിനവകാശം ഇല്ല, വീടിനും വളർത്തുമൃഗങ്ങൾക്കും പച്ച നിറം കൊടുക്കണം, കൃഷി പാടില്ല തുടങ്ങിയ റിപ്പോർട്ടിൽ ഇല്ലാത്ത പല തരത്തിലുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങളാണ് അന്ന് പ്രചരിപ്പിച്ചത്. പല ലക്ഷ്യങ്ങളോടെയും ഇതിന് നേതൃത്വം കൊടുത്തവർ അവരുടെ ലക്ഷ്യം സാധിച്ചു എന്ന് വേണം കരുതാൻ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൂടി ഈ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നപ്പോൾ ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അലമാരയിൽ ഉറക്കത്തിലോട് ഉറക്കത്തിലായി. ഗാഡ്ഗിൽ സമിതി മുന്നോട്ട് വെച്ച പശ്ചിമഘട്ട മേഖലയുടെ നിലനിൽപ്പിനായുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ് ഒന്ന്. ഒന്നും അടിച്ചേൽപ്പിക്കില്ല എന്ന് തന്നെ ഗാഡ്ഗിൽ പറഞ്ഞതാണ്. മാത്രമല്ല, നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് മുമ്പ് സാധാരണ ജനങ്ങളുമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും ചർച്ച നടത്തണമെന്നും ഗാഡ്ഗിൽ എടുത്തു പറയുന്നുണ്ട്. മാറ്റങ്ങൾ നിർദ്ദേശിക്കാനും പുതിയത് ചേർക്കാനും ഇതിൽ അവസരമുണ്ടെന്ന് ഗാഡ്ഗിൽ പറഞ്ഞതാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും തന്നെ പുറത്തു കൊണ്ടുവരാനോ ചർച്ച ചെയ്യാനോ മത രാഷ്ട്രീയ യജമാനന്മാർ തയ്യാറായില്ല എന്നത് എടുത്തു പറയണം. ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് മതി എന്നാണ് ഗാഡ്ഗിൽ അന്ന് പറഞ്ഞത്. ടൂറിസത്തിന്റെ പേര് പറഞ്ഞ് വയനാട്ടിന്റെ നെഞ്ചിൽ ടൂറിസത്തിന്റെ വാചകം കുത്തിവെച്ച് അതിൽ ധാരാളം പണം തട്ടാനുള്ള ശ്രമവും നടന്നു എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതിന്റെയൊക്കെ പരിണിത ഫലമാണ് ഇപ്പോൾ വയനാട് ജനത അനുഭവിക്കുന്നത്. ടൂറിസത്തിന്റെ പേരിൽ വമ്പൻ മുതലാളി ഏമാന്മാർക്ക് കൈക്കൂലിയുടെ രൂപത്തിൽ പലതും കാഴ്ചവെച്ചതും അനുകൂലമായ വിധി നേടിയെടുത്തതിന്റെ പരിണിത ഫലമാണ് നമ്മളിപ്പോൾ വയനാട്ടിൽ കണ്ടത്. സർവ്വതും നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒട്ടനവധി നിരപരാധികളായ മനുഷ്യരെ സർക്കാർ തന്നെ കൊടുതി കൊടുത്തു. കേരളം ഭരിച്ച് മാറി മാറി വന്ന സകലരും ഇതിന് മറുപടി പറയുക തന്നെ വേണം.